ചെറിയ രീതിയിലെങ്കിലും മണ്ണ് ഇടിച്ചിലുകൾ, ഉരുൾപൊട്ടലല്ല, മണ്ണിടിച്ചിലുകൾ വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം വയനാട് ജില്ലയിലെ ഏത് ഭാഗത്തുള്ള ആളുകളെ നമ്മളൊന്ന് കണ്ട് സംസാരിച്ചാലും മഴക്കാലം എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവരുടെ എല്ലാവരുടെ ഉള്ളിലൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു പേടി വന്നിട്ടുണ്ട്. അത് ചൂരൽമല ദുരന്തം പൊഴുതനെ എങ്ങനെ ബാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൊഴുതന ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പിന്റെ അക്കൗണ്ടൻറ്റ് ജസീത്ത, അവരും അവരുടെ കുടുംബവും നമുക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ പൊഴുതന എസ്റ്റേറ്റ് മേഖലയാണ്. അപ്പം മേപ്പാടിയിൽ എസ്റ്റേറ്റ് പണിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ, പൊഴുതനയിലുള്ള ആളുകൾ നമുക്ക് അവിടെ ജോലി ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ പൊഴുതനയിലുള്ള ഒരുപാട് ആളുകളുടെ അടുത്ത ബന്ധുക്കൾ, മാതാപിതാക്കൾ തുടങ്ങി ഒത്തിരി ആളുകളെ നമുക്ക് ആ മുണ്ടക്കൈ ദുരന്തത്തിൽ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. അതാണ് FHC, Pozhuthana FHC എന്ന് പറയുന്നത്. ഇവിടെയുള്ള തോട്ടം തൊഴിലാളികൾ അവരുടെ ഒരു മാസത്തെ വേതനം കൂട്ടി വെച്ച് സ്ഥലം വാങ്ങി അവർ തന്നെ നിർമ്മിച്ച ഒരു FHC ആണ്. അതിപ്പം നമുക്ക് നാഷണൽ ലെവലിൽ അവാർഡ് നേടിയ FHC ആയി മാറി. അതുപോലെ ചൂരൽമല മുണ്ടക്കൈയെ സംബന്ധിച്ചിടത്തോളം സേഫാണ് എന്ന് കരുതിയ പ്രദേശമാണ് നമുക്ക് ഉരുൾപൊട്ടലിങ്ങ് പോകുന്നത്. ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിയ ആളുകളെ മാറ്റി പാർപ്പിച്ച സ്ഥലത്തും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടുമില്ല.
വയനാട്ടിലിപ്പോൾ എല്ലാ വർഷവും തന്നെ ഉരുൾപൊട്ടലായും മണ്ണിടിച്ചിലായും മഴയായും ഒരുപാട് ദുരന്തങ്ങളാണ് എല്ലാ വർഷവും തന്നെ പറയുന്ന പോലെ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ സാധിക്കും?
ഈ കാലാവസ്ഥയിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. എപ്പം എങ്ങനെ മഴ പെയ്യും, എവിടെ ഇടിയും എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പം ചൂരൽമല മുണ്ടക്കൈയെ സംബന്ധിച്ചിടത്തോളം സേഫാണ് എന്ന് കരുതിയ പ്രദേശമാണ് നമുക്ക് ഉരുൾപൊട്ടലിങ്ങ് പോകുന്നത്. ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിയ ആളുകളെ മാറ്റി പാർപ്പിച്ച സ്ഥലത്തും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പം നമുക്ക് വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിറ്റുവേഷൻ നിലനിൽക്കുന്നുണ്ട്. എപ്പം എങ്ങനെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം. അപ്പം നമുക്കൊരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ, റീഹാബിലിറ്റേഷൻ എന്നല്ല, അതായത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നാൽ ഒരുപാട് ആളുകളെ ഒന്നിച്ച് മാറ്റി താമസിപ്പിക്കാൻ പറ്റുന്ന സേഫായിട്ടുള്ള സ്ഥലങ്ങളുടെ അപര്യാപ്തത നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ടുണ്ട്. അപ്പോൾ പൊഴുതന പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മുണ്ടക്കൈയിലുണ്ടായതുപോലുള്ളൊരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ ഒരു ഭാഗത്തും നമുക്ക് അത്തരത്തിലുള്ള സൗകര്യങ്ങളില്ല. മറ്റ് പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് സ്ഥലപരിമിതിയുണ്ട്, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ള സ്ഥലപരിമിതി നിലനിൽക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഷെൽട്ടേഴ്സ് ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് തോന്നിയിട്ടുണ്ട്.
ഇനി എന്താണ് പൊഴുതന ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയാനുള്ളത്?
പൊഴുതന ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പഞ്ചായത്താണ്. അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന, കൂടുതലും തോട്ടം തൊഴിലാളി മേഖലയിലുള്ള ആളുകളും ഈ പറഞ്ഞ പോലെ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും താമസിക്കുന്ന ഒരു കുഞ്ഞു പഞ്ചായത്താണ്. നമുക്ക് ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയതൊന്നുമില്ല. നിങ്ങൾ പോകുന്ന വഴിക്ക് കാണാൻ പറ്റും, പൊഴുതന ടൗണാണ് ഇവിടുത്തെ മെയിൻ ടൗൺ എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരുപാട് സ്ഥലം പൊഴുതനയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. സുഗന്ധഗിരി ആണെങ്കിലും ഏത് ഭാഗം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ചരിത്ര പ്രാധാന്യമുള്ള ഒത്തിരി കാര്യങ്ങൾ പൊഴുതനയിലുണ്ട്.
നല്ല എന്താ പറയുക കൂട്ടായ്മയുള്ള ജനങ്ങൾ. ഇപ്പം നമ്മുടെ FHC, Pozhuthana FHC എന്ന് പറയുന്നത് ഇവിടെയുള്ള തോട്ടം തൊഴിലാളികൾ അവരുടെ ഒരു മാസത്തെ വേതനം കൂട്ടി വെച്ച് സ്ഥലം വാങ്ങി അവർ തന്നെ നിർമ്മിച്ച ഒരു FHC ആണ്. അതിപ്പം നമുക്ക് നാഷണൽ ലെവലിൽ അവാർഡ് നേടിയ FHC ആയി മാറി. അതുപോലെ പൊഴുതന പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തും ഈ പറഞ്ഞതുപോലെ തന്നെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ അവരുടെ കഠിനാധ്വാനത്തിൻ്റെയൊക്കെ ഫലമായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് കാര്യാലയം. അങ്ങനെ ഇവിടുത്തെ ആളുകളുടെ കൂട്ടായ്മയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതാണ് പൊഴുതന പഞ്ചായത്ത് മൊത്തത്തിൽ ഒരു കുഞ്ഞു പഞ്ചായത്താണ്, എല്ലാം കൊണ്ടും ഹരിതസുന്ദരമായൊരു പഞ്ചായത്ത്.
പഞ്ചായത്ത്.
അതെ, പഞ്ചായത്ത് നമുക്ക് 2018 കുറിച്യർമല എന്ന് പറയുന്നൊരു സ്ഥലം നമുക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നൊരു, പൂർണ്ണമായിട്ടെന്നല്ല, ഒരുപാട് വീടുകളും കുറേ സാമ്പത്തികമായിട്ട് അതുപോലെ തന്നെ കുറേ മൃഗങ്ങൾ, ആളപായം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എല്ലാ വർഷവും അത്യാവശ്യം നന്നായി മഴ പെയ്താൽ വെള്ളം കയറുന്ന പ്രദേശങ്ങളാണ് നമുക്കിവിടെ ഒരു ഭൂരിപക്ഷ പ്രദേശങ്ങളും. ഇപ്പം ഈ 2024 കുറിച്യർമല ദുരന്തം പൊഴുതനെ എങ്ങനെ ബാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൊഴുതന ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പിൻ്റെ അക്കൗണ്ടൻറ്റ് ജസീത്ത, അവരും അവരുടെ കുടുംബവും നമുക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ പൊഴുതന എസ്റ്റേറ്റ് മേഖലയാണ്. അപ്പം മേപ്പാടിയിൽ എസ്റ്റേറ്റ് പണിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ, പൊഴുതനയുള്ള ആളുകൾ നമുക്ക് അവിടെ ജോലി ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ പൊഴുതനയിലുള്ള ഒരുപാട് ആളുകളുടെ അടുത്ത ബന്ധുക്കൾ, മാതാപിതാക്കൾ തുടങ്ങി ഒത്തിരി ആളുകളെ നമുക്ക് ആ മുണ്ടക്കൈ ദുരന്തത്തിൽ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. അതാണ് നമുക്ക് എങ്ങനെ ബാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രീതിക്കാണ് നമുക്ക് ബാധിച്ചിട്ടുള്ളത്.
ഓക്കെ. ഇപ്പൊ ഈ പൊഴുതന ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അവിടെ ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്?
സഹായങ്ങൾ അവിടെ നിന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ വാടകയ്ക്ക് നിലവിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് വാടകയ്ക്ക് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള ഭവനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും കൂടി സംയുക്ത പരിശോധനയിൽ നമ്മൾ കണ്ടെത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കുറേ സന്നദ്ധ സഹായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ സഹായങ്ങൾ നമുക്ക് അവർക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സാധാരണ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ചെയ്യുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെയും ചെറിയൊരു വിഹിതം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അസോസിയേഷൻ്റെയൊക്കെ ഭാഗമായിട്ട് ഓരോ ഗ്രാമപഞ്ചായത്തുകളും ഏറ്റെടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പൊഴുതന ഗ്രാമപഞ്ചായത്തും ഭാഗമായിട്ടുണ്ട്.
അപ്പൊ ഈ വയനാടിനെ മൊത്തത്തില് ഈ ഉരുൾപൊട്ടൽ എങ്ങനെയൊക്കെയാ ബാധിച്ചത്? ഏതൊക്കെ മേഖലകളിലാണ്?
മേഖലകളെന്ന് വെച്ചാൽ മെയിനായിട്ട് നമുക്ക് ടൂറിസം മേഖല, അതായത് ഒരുപാട് ആളുകൾ വയനാട് ജില്ല എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് വയനാട് മൊത്തത്തിൽ ഒരു ഡെസ്റ്റിനേഷനായിട്ട് തന്നെ കാണുന്നുണ്ട്. അതിനെ നമുക്ക് നെഗറ്റീവായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. അതായത് വ്യാപാരികളെ, കച്ചവട മേഖലയിലുള്ള ആളുകളെ നന്നായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മഴ എന്ന് പറയുന്ന അത്യാവശ്യം എല്ലാ മേഖലയിലും വെള്ളം കയറലുകൾ നന്നായി തന്നെ ഉണ്ടായിട്ടുണ്ട്. ചെറിയ രീതിയിലെങ്കിലും മണ്ണ് ഇടിച്ചിലുകൾ, ഉരുൾപൊട്ടലല്ല, മണ്ണിടിച്ചിലുകൾ വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം വയനാട് ജില്ലയിലെ ഏത് ഭാഗത്തുള്ള ആളുകളെ നമ്മളൊന്ന് കണ്ട് സംസാരിച്ചാലും മഴക്കാലം എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവരുടെ എല്ലാവരുടെ ഉള്ളിലൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു പേടി വന്നിട്ടുണ്ട്. അത് വലിയ രീതിയിൽ തന്നെ ബാധിച്ചു എന്ന് നമുക്ക് പറയാമല്ലോ. നഷ്ടപ്പെടുന്നതിനപ്പുറത്തേക്ക് മാനസികമായിട്ട് താമസിക്കുന്നതിലുള്ളൊരു കംഫർട്ട് അല്ലായിക എന്ന് പറയുന്നത് ദോഷമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്.
വയനാട്ടിൽ ഇപ്പോൾ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ? വയനാട് ഈ വികസനപരമായും വയനാട്ടിന് ഇപ്പം ആവശ്യമാണ് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം?
വയനാട് ജില്ലയ്ക്ക് ആവശ്യം നമ്മൾ ഈ ചുരം ബദൽപാത എന്നുള്ളത് നമ്മൾ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. അത് യാത്രാ സൗകര്യം നമുക്ക് നിലവിലുണ്ടെങ്കിലും മറ്റ് ജില്ലകളുമായിട്ടൊക്കെയുള്ള നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരുന്നതിന് ഉള്ള കുറേ തടസ്സങ്ങൾ നിലവിലുണ്ട്. അതൊക്കെ വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ വികസനപരമായിട്ട് നിലവിൽ നമുക്ക് മറ്റ് ജില്ലകളെ പോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. എന്നാലും ഇപ്പം ഇങ്ങനെ ഓരോ മേഖല എടുത്ത് പറയാനാണെങ്കിൽ ഒന്ന് വ്യക്തമായി പരിശോധിച്ച് വേണ്ടി വരും പറയാൻ.
ഇനി നമ്മുടെ പൊഴുതന ഗ്രാമപഞ്ചായത്ത് ഒരുപാട് വളരട്ടെ, ഇനിയും ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, നന്ദി.